നമസ്കാരം. hyderabad ഇൽ നടുറോഡിൽ വെച്ച് തീപിടിച്ച റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് പൊട്ടിത്തെറിച്ച് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും പോലീസുകാരനുമടക്കം പത്തോളം പേർക്ക് പരുക്ക്. ഞായറാഴ്ച വൈകുന്നേരം മൊഗൽപുരയിലെ ബിബി ബസാർ റോഡിലാണ് സംഭവം. സംഭവത്തെക്കുറിച്ച് ഭവാനിനഗർ പോലീസ് ഇൻസ്പെക്ടർ എം ബാലസ്വാമി പറയുന്നത് ഇങ്ങനെയാണ്. ഞായറാഴ്ച വൈകുന്നേരം മൊഗൽപുരയിലേക്ക് പോവുകയായിരുന്ന റോയൽ എൻഫീൽഡ് ബുള്ളറ്റിന്റെ എഞ്ചിനിൽ നിന്ന് തീ ഉയർന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ യാത്രികരായ യുവാവും യുവതിയും ബുള്ളറ്റ് നിർത്തിയ ശേഷം ഓടി രക്ഷപ്പെട്ടു. വിവരം അറിഞ്ഞെത്തിയവർ വെള്ളമൊഴിച്ച് തീയണയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് പൊട്ടിത്തെറിയുണ്ടായത്. പരിക്കേറ്റവരെ മൊഗൽപുരയിലെ പ്രിൻസസ് എസ്ര ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ശരീരത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം പൊള്ളലേറ്റ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ സന്ദീപ്, ഷൗക്കത്ത് അലി, അബ്ദുൾ റഹീം, ഹുസൈൻ ഖുറേഷി, ഖാദിർ സൗദ് ഷെയ്ഖ്, ഖാജ പാഷ, ഷെയ്ഖ് അജീസ് തുടങ്ങിയവർക്കാണ് പരുക്കേറ്റത്. തീ അണയ്ക്കാൻ ബുള്ളറ്റിന്റെ സമീപത്തുണ്ടായിരുന്ന നദീം, ഷൗക്കത്ത് അലി എന്നിവർക്കാണ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം പൊള്ളലേറ്റതെന്നും പോലീസ് അറിയിച്ചു.